மூணு படவா ரெண்டா மூணு இதெல்லாம் ரொம்ப அநியாயம் அத ஆஃப் பண்ணுங்க ரெண்டு வரும் ஆஃப் பண்ணுங்க திருப்பி போறாங்க ஹோட்டல பத்திரப்பட்டி 9 கிலோமீட்டர் ஆச்சே சரி புரிங்க அ ஹலோ இந்த સરக்க வேண்டிய நாளை கூட பாத்துக்குறோம் Dus die zijn abonneer. നമസ്കാരം സുഹൃത്തുക്കളെ ഞാന് ഓറഞ്ച് ജ്യൂസ് പരിപാടി തുടങ്ങി കേട്ടോ ഇങ്ങനെ കിടക്കണം ആരും ഒന്നുവരെ നമുക്ക് നാട്ടിൽ വന്നവര് ജോലിയെങ്കില് അതെ ഈ ഓറഞ്ച് ജ്യൂസ് എത്ര അമ്പ് വരെയാ ഒരു ഗ്ലാസ് ஒரு கிளாஸ் அம்போரான மொசாம்பி அல்ல கரெக்ட் ஓரஞ்சான அந்த ஒரு கிளாஸ் ஜூஸ் எத்தஞ்ச ஒரு க்ளாஸ் ஜூஸ் எத்தஞ்சு நாலு அஞ்சு அஞ்சு കാണുന്നില്ല പോയി തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്ക് കാണാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ നാല് വളർത്തി കൂടുതൽ കയറിയല്ലോ നാല് ഓറഞ്ച് കൂടുതൽ കയറിയല്ലോ നാല് ഓറഞ്ച് കൂടുതലോ முடிஞ்சா <laughs> முடிஞ்சு <laughs>

കമ്പുകൾ ചോളം വേവിച്ചെടുത്തൊരു സാധനമാണ് കമ്പുകൾ ഇതിന്റെ കൂടെ ഇൻഗ്രീഡിയൻസ് മുളകോ മുളക് ആ മുളക് ഇതെല്ലാം ആവശ്യമുള്ള എടുത്ത് കുടിക്കോളത്തിന്റെ എത്ര വില ഇരു ചെമ്പ് ഇവര് ചെമ്പ് നമ്മളിവിടെ കുടം എന്നാണ് പറയുന്നത് ഇവിടെ ചെമ്പെന്ന് പറയാം ഇതൊരു ഇരുവുര അതിന്റെ കൂടെ അമരയ്ക്ക വറുത്തത് മുളവ് ഉണ്ടമുളവ് പിന്നെ ഇതുണ്ട് അച്ചാറുണ്ട് ഇതിൽ ഏത് വേണമെങ്കിലും എടുത്തു കഴിക്കുക നമ്മളവിടെ ഈ പൊടിയരിക്കഞ്ഞി കുടിക്കുന്നത് പോലെയാണ് ഇവിടെ ചോളക്കഞ്ഞി കൊടുക്കുന്നത് അപ്പൊ എന്തായാലും വ്യത്യസ്തമായ അനുഭവങ്ങളും കാഴ്ചകളുമാണ് നമ്മൾ ഈ തമിഴ്നാട്ടിലൂടെ ഒക്കെ വരുമ്പോ അമരയ്ക്ക ഉപ്പിട്ട് വറുത്ത് വെച്ചിരിക്കുന്നെ എന്നാ ടേസ്റ്റ് നോക്കി ഈശ്വര നമ്മൾ ഇതൊന്നും അറിയാതെ പോയല്ലോ നമ്മൾ ഈ മുളകു മാത്രമേ ഈ മുളകു മാത്രമേ ഉപ്പിട്ട് കഴിക്കാറുള്ളൂ പക്ഷെ ഇത് അമരക്കിയാണ് ഇനി നിങ്ങളുടെ വീട് ഞാൻ ആദ്യം പറയണേ നമ്മുടെ വീടുകളില് അമരയ്ക്കുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വേസ്റ്റായി പോവാതെ വേസ്റ്റ് ആയി പോവാതെ ഇതുപോലെ ഉണക്കിയിട്ട് ഉപ്പിലിട്ട് കഴിച്ചു കഴിഞ്ഞ് ഉപ്പിലിട്ട് വറുത്ത് കഴിക്കുക കത്തിട്ടിട്ട് അന്ന് ഉണക്കല്ലോ അതൊന്നും സാധാരണ ഉണക്കോ ആ ഇത് ഉണക്കി ഉപ്പ് ഇതുപോലെ ചേർത്ത് ഉണക്കി വറുത്ത് തന്നെ നല്ല കേട്ടാ മുളക് ചേച്ചാ അടിപൊളി ഇത് നിങ്ങൾക്കൊരു അറിവ് ആയിക്കോട്ടെ